ഒരു സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ മണ്ണാർക്കാട് നൊട്ടമലയൊക്കെ ഇറങ്ങി വന്ന് മണ്ണാർക്കാട് നെല്ലിപ്പുഴയിലാണ് ഇപ്പോൾ ഉള്ളത്. നെല്ലിപ്പുഴയുടെ പാലമൊക്കെ അതിമനോഹരമാണ്. അപ്പോൾ നമ്മൾ ഈ പാലൊക്കെ കവർ ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിൽ കിട്ടുന്നത് അട്ടപ്പാടിയിലേക്ക് പോകുന്ന റോഡാണ്. റൈറ്റ് സൈഡിലേക്ക് ആ റോഡ് അങ്ങനെ അട്ടപ്പാടിയിലേക്ക് ഒന്ന് പോകുന്നത്. നമ്മുടെ ഒരു കേരളത്തിലെ വിവിധ സിറ്റികളിലൊക്കെ പ്രവർത്തിക്കുന്ന പിട്ടാപ്പള്ളിയിൽ ഏജൻസീസ് എന്ന് പറയുന്ന ഒരു ഷോപ്പൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴേ മണ്ണാർക്കാടിൻ്റെ രാത്രി വിഷ്വല് വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ മണ്ണാർക്കാട് സിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് പാലക്കാട് ജില്ലയിലെ ഏറ്റവും ഹരിത സിറ്റിയായിട്ടാണ് ഈ മണ്ണാർക്കാടിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണാർക്കാട് സിറ്റിയുടെ ഈ രാത്രിയാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ വിഷ്വൽ കണ്ടാൽ അറിയാം, മണ്ണാർക്കാട് സിറ്റി വളരെ വൃത്തിയുള്ളൊരു സിറ്റിയാണ്. വൃത്തിയുള്ള സിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പോ ചവറോ ഒന്നുമില്ലാതെ എല്ലാം അടിച്ച് വൃത്തിയാക്കി, അതുപോലെ തന്നെ റോഡിൻ്റെ ഇരുവശവും നല്ല പൂക്കളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് മുനിസിപ്പാലിറ്റി ഈ മണ്ണാർക്കാട് സിറ്റിയെ വളരെ മനോഹരമാക്കിയിട്ടാണ് പരിപാലിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് മുന്നോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ മണ്ണാർക്കാട് ഈ ആൽത്തറയുണ്ട്. ആൽത്തറയിൽ എപ്പോഴും കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ റോഡിന് വളരെ വീതി കുറവാണ്. വളരെ വീതി കുറവായ കാരണം തന്നെ അവിടെ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവിടെ വളരെ ബിസിനസ്സൊക്കെ കുറവാണ്. അത് അവിടെ ഇപ്പോഴും കുറേ പഴയ കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി റോഡിന് സ്ഥലം വിട്ടുകൊടുക്കാൻ അവിടെയുള്ള കെട്ടിട ഉടമകൾ തയ്യാറില്ലാത്തത് കാരണം തന്നെ അവിടെ ഇപ്പോൾ വളരെ ബിസിനസ് കുറവാണ്. ഈ മണ്ണാർക്കാട് ആൽത്തറ ഈ ഭാഗങ്ങൾ, അതുപോലെ ചെട്ടിയങ്ങാടി എന്നൊക്കെ പറയും ആ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ. ഇപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് മുന്നോട്ട് കയറി വരുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ, മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ്റെ ആ കയറ്റത്തിൽ ആ വളവൊക്കെ മുന്നോട്ട് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ തന്നെ പഴയ നമ്മളെ GMUP school left സൈഡിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരു നാഷണൽ ബ്രാൻഡായ ട്രെൻഡ്സ്, അതുപോലെ തന്നെ മൈജി, അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇത് കുഡു കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബിൽഡിങ്ങാണ്. ഇവിടെ കുറച്ച് ബാങ്കുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു 5-6 ബാങ്ക്, ഒരു ബാങ്കിൻ്റെ ഒരു കേന്ദ്രമായിട്ട് ഇവിടെ മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ടൗൺ ജുമാ മസ്ജിദാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കിട്ടുക. അപ്പോൾ നമ്മൾ മണ്ണാർക്കാടിൻ്റെ കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ മണ്ണാർക്കാട് ആദ്യകാലത്ത് തന്നെ അപ്പോൾ നമ്മൾ അവിടുന്ന് ഈ ടൗൺ ജുമാ മസ്ജിദൊക്കെ പിന്നിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ഇനി നേരെ ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ടേക്കാണ് വരുന്നത്. ബസ് സ്റ്റാൻഡ് അങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് ഒരു 4-5 പുതിയ വലിയ വലിയ ജ്വല്ലറികളൊക്കെ വന്നിട്ടുണ്ട്. മലബാർ ഗോൾഡ്, പിന്നെന്താണ് കവിത ഗോൾഡ്, അതുപോലെ തന്നെ ബ്യൂട്ടി മാർക്ക് എന്നിങ്ങനെയുള്ള കുറച്ച് ജ്വല്ലറികളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഇവിടെ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് ഇപ്പോഴും മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും ആ ഇടുങ്ങിയ ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. എല്ലാ മണ്ണാർക്കാട് സിറ്റിയൊക്കെ കുറേ പുരോഗമിച്ചെങ്കിലും ബസ് സ്റ്റാൻഡിന് ഇപ്പോഴും ഒരു പുരോഗമനമില്ല. ബസ് സ്റ്റാൻഡ് ഇപ്പോഴും അതുപോലെ തന്നെയാണ്, ഇടുങ്ങിയിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് ഒന്ന് പുതുക്കി പണിയുക, അതല്ലെങ്കിൽ സൗകര്യം കൂട്ടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ കോടതിപ്പടി എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ഇപ്പോൾ കുറച്ച് ബിസിനസ്സൊക്കെ നടക്കുന്ന ഏരിയകൾ. ഇവിടെ കുറച്ച് ജ്വല്ലറികൾ, അതുപോലെ തന്നെ മെയിൻ ജ്വല്ലറികൾ, അതുപോലെ തന്നെ 2-3 വലിയ തുണിക്കടകളൊക്കെ ഇവിടെയുണ്ട്. കോടതിപ്പടിയും കഴിഞ്ഞ് നമ്മൾ നേരെ, കോടതിപ്പടി കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോഴേ ഇവിടെ സാമിയ സിൽക്ക് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ പിന്നെ പഴേരി ജ്വല്ലറി, അതുപോലെ എന്താണ് chemmanurjewllery, അതൊക്കെ നമുക്ക് കോടതിപ്പടിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് മണ്ണാർക്കാട്ടുകാർക്ക് ഈ വീഡിയോ ഒരു പുതുമയുള്ളതാവില്ല, പക്ഷെ മണ്ണാർക്കാടിന് പുറത്തുള്ളവർക്കാണ് ഈ വീഡിയോ മണ്ണാർക്കാടിനെ കുറിച്ച് അറിയാൻ വേണ്ടി ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുള്ള ഒരു രീതിയിലാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മണ്ണാർക്കാട്ടുകാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു വന്ന ആ കഥയിലേക്കാണ് നമ്മൾ ഇപ്പോൾ വരാൻ പോകുന്നത്. ഇതാണ് മണ്ണാർക്കാട് കോടതിപ്പടി ഇറക്കമാണ്. ഈ ഇറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ അൽബൈക്ക് എന്നുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് മണ്ണാർക്കാടിൻ്റെ ഫുഡ് ഹബ്ബ് തുടങ്ങുന്നത് എന്ന് നമുക്ക് പറയാം. അവിടെ നമ്മൾ കുറച്ച് മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് മണ്ണാർക്കാട് തട്ടുകട, അതുപോലെ തന്നെ പിന്നെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നിരവധി കടകളാണ് നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ ഇവിടെ മണ്ണാർക്കാടത്ത് വലിയ ഒരു ഫ്രൂട്ട്സിൻ്റെ റീറ്റെയിൽ ഷോപ്പാണിത്. ഇത് മനോഹരമായ ഒരു ഷോപ്പ്, മനോഹരമായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ന്യൂജൻ ചായ്പ്, അതൊരു കോഫി ഷോപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ നേരെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഇതിനിടയ്ക്ക് 2-3 റെസ്റ്റോറൻറ്റുകളൊക്കെ അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതിൽ കാണിക്കുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി അത് ലൈറ്റൊന്നും ഇല്ലാത്ത കാരണം അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ പഴേരി പമ്പൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ ബേത്ത് അൽ മന്തി എന്നുള്ള ഒരു കടയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മന്തി ഷോപ്പാണ്. അങ്ങനെ ഇത് പഴയ ക്യാപിറ്റൽ വളവ്, അതല്ലെങ്കിൽ നാഷണൽ വളവ് എന്നൊക്കെ പറയും ഇവിടേക്ക്. അതും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് നമുക്ക് വീണ്ടും ഒരു മണ്ണാർക്കാട് തട്ടുകട നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കഴിയുന്നത്. നിരവധിയായ ഫാസ്റ്റ് ഫുഡുകളൊക്കെ കിട്ടുന്ന ഒരു കടയാണത്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ കിട്ടുന്നതാണ് മെസ്ബാൻ. മെസ്ബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാർക്കാട് ഒരുപാട് കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു മന്തി കടയാണ്. അതും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ജ്യൂസ് ഷോപ്പുണ്ട്, കരിക്ക്. പിന്നെ ഇവിടെ ഒരു ചപ്പാത്തി കമ്പനി, ഇതൊക്കെ ഒരു 10 മീറ്റർ 15 മീറ്റർ ഇടയിലാണ് കേട്ടോ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഒരു ചായക്കടയുണ്ട്, ചായയും കടിയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തിരക്കുള്ള ഒരു ഷോപ്പാണ് ചായയും കടിയും. ഇത് പിന്നെ ജ്യൂസിയാണ് അതിൻ്റെ നേരെ ഇപ്പുറത്ത് പ്രവർത്തിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു 10-20 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ തന്നെ ഒരു മുടി കപ്പ അങ്ങനെ എന്തോ ഒരു കടയാണിത്. അതിൻ്റെ തൊട്ട് തന്നെ നമുക്കൊരു ഫാസ്റ്റ് ഫുഡ് കടയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ റിലയൻസിൻ്റെ പമ്പൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ കുന്തിപ്പുഴ പാലത്തിലേക്കാണ് വരുന്നത്. അതാണ് ഫാസ്റ്റ് ഫുഡ്. അത് പാലവും കഴിഞ്ഞ് നമ്മൾ പാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇന്റർനാഷണൽ ബ്രാൻഡായ KFC ആണ് കാണാൻ കഴിയുന്നത്. KFCയോട് ചേർന്ന് തന്നെ നമുക്ക് വേറൊരു കോഫി ഷോപ്പും കൂടി കാണാൻ കഴിയും, ടീ പോയിന്റ്. ടീ പോയിന്റും കഴിഞ്ഞ് അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ടാറ്റ ബാറ്ററിയുടെ ഒരു മണ്ണാർക്കാട് ഡീലർ ഷോപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കയറി നോക്കണം. അപ്പോൾ നമ്മൾ ടാറ്റ ബാറ്ററിയുടെ ആ ഡീലർഷിപ്പിൻ്റെ അവരെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ നേരെ കുറച്ച് മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ അടുത്ത് തന്നെ കിട്ടുന്ന, ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഹോട്ടലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടല്ലോ. എരിവും പുളിയും, അത് കൊള്ളാം, നല്ല പേരാണ്, കുഴപ്പമില്ല, ഒരു ന്യൂജൻ പേരാണ്. അതും കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് പിന്നെ സഫ്രോൺ മന്തി. അതൊരു പുതിയ മന്തിക്കടയാണ്. ഇപ്പോൾ അറേബ്യൻ ഫുഡാണല്ലോ ഇപ്പോൾ നാട്ടിൽ ഏറ്റവും കൂടുതൽ അറേബ്യൻ ഫുഡിൻ്റെ കടകളാണ് ഇപ്പോൾ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ കോളേജ് കയറ്റത്തിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ തന്നെ ഒരു ടീ ഷോപ്പ് കിട്ടുന്നുണ്ട്, നന്ദിനി അല്ലേ. അതിൽ പാല്, അതുപോലെ ചായ, അതുപോലുള്ള വിഭവങ്ങളാണ് കിട്ടുന്നത്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ കോളേജിൻ്റെ കയറ്റത്തിലേക്ക് വീണ്ടും വരികയാണ്. MES kalladi കോളേജിൻ്റെ അങ്ങോട്ടേക്കാണ് വരുന്നത്. ചില്ലീസ് റെസ്റ്റോറൻറ്റ്, ഇത് കുറച്ച് പഴക്കമുള്ള ഒരു കടയാണ്. മണ്ണാർക്കാടത്തെ കുറച്ച് ഫേമസ് റെസ്റ്റോറൻറ്റ് കൂടിയാണ് ഈ ചില്ലീസ് എന്ന് പറയുന്നത്. അപ്പോൾ ചില്ലീസിലേക്ക് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, നിങ്ങൾക്കൊരു അഡ്വർടൈസിങ് കൂടിയാണിത്. അപ്പോൾ നമ്മൾ നേരെ MES kalladi കോളേജിൻ്റെ അങ്ങോട്ടേക്ക് വരികയാണ്. ഇതിനിടയ്ക്കൊരു ഹോട്ടലുണ്ട് കേട്ടോ, അതിപ്പോൾ തുറന്നിട്ടില്ല. ഇവിടെ ഇതൊരു പുതിയൊരു കോംപ്ലക്സാണ്. ഇവിടെ ഒരു മൂന്നാല് ഫുഡുമായി ബന്ധപ്പെട്ട ഒരു മൂന്നാല് കടകളുണ്ട്. അതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഫ്രൈഡ് ചിക്കനാണ്. കോഫി ഷോപ്പുണ്ട്. ഈ കോഫി ഇതൊക്കെ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ജാസ് കോംപ്ലക്സ് ഉണ്ട്. ജാസ് കോംപ്ലക്സ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരു ഫുഡിൻ്റെ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ മൗസി എന്ന് പറഞ്ഞ പ്രശസ്തമായ ഒരു ജ്യൂസ് ഷോപ്പുണ്ട്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ജ്യൂസ് ഷോപ്പാണ്. ഇതിൽ ഏറെക്കുറെ 90% കടകളും ഫുഡുമായി ബന്ധപ്പെട്ട ഉള്ള ഷോപ്പുകളാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ സ്നേഹപൂർവ്വം നിർത്തട്ടെ.